നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പതിനൊന്നാമത് ദേശീയ കൈത്തറി ദിനാഘോഷത്തിന്റെ ഭാഗമായി കൂത്താളി ഹാൻഡ്ലൂം വിവേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കൂത്താളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
പതിനൊന്നാമത് ദേശീയ കൈത്തറി ദിനത്തിന്റെ ഭാഗമായി കൂത്താളി ഹാൻഡ്ലൂം വിവേർസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി കണ്ണൂർ weavers service centre deputy ഡയറക്ടറുടെ നേതൃത്വത്തിൽ കൈത്തറി ക്ലസ്റ്റർ തല പരിപാടി സൊസൈറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. കൂത്താളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ദേശീയ ദിന പരിപാടി വിപുലമായി ആഘോഷിക്കണം, ആചരിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വിപുലമായൊരു പരിപാടി സംഘം ആസൂത്രണം ചെയ്തത്. ഞാനും നിങ്ങളിൽ ഒരാളാണ്, അതിൽ അഭിമാനമുണ്ട്. കാരണം ഞാൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ, എൻ്റെ കുട്ടിക്കാലം എനിക്ക് മനസ്സിൽ ഓർമ്മ വരുന്ന അന്ന് മുതൽ ഞാൻ നൂലും നെയ്ത്തും നമ്മുടെ തറയും തന്നെ കണ്ടു വളർന്ന ആളാണ്. നമ്മുടെ കൂത്താളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കൂത്താളി തെരു ഇത്രത്തോളം ഇന്ന് ഏതൊരു പരിപാടിയിലും പോകുമ്പോൾ നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പരിപാടിയിലൊക്കെ സംബന്ധിക്കുമ്പം നമ്മുടെ തെരുവിനെ പറ്റി പറയുമ്പോൾ ഒരു അഭിമാനമാണ്. കാരണം മുൻകാലത്തെ മാറ്റിമറിച്ചുകൊണ്ട് എല്ലാ തരത്തിലും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നൊരു തെരുവാണ് നമ്മുടെ പ്രദേശം. അതിൻ്റെ ഒരു പ്രധാന കാരണം എൻ്റെ ഒരു ഒരു അറിവിൽ, എൻ്റെ എൻ്റെ ഒരു ചെറിയൊരു അറിവിൽ എനിക്ക് തോന്നുന്നത് നമ്മളൊരു സംസ്കാരത്തിൻ്റെ കീഴിലായിരുന്നു. അത് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു ദിനം ആചരിക്കുന്നതിൻ്റെ ഉദ്ദേശം. നമ്മളൊരു പൈതൃകത്തിൻ്റെ ഉള്ളിൽ നിന്ന് ജീവിച്ച് വളർന്നവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്തിനൊക്കെ അടിമപ്പെട്ടാണ് മുന്നോട്ട് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ലക്ഷ്യവും ഉണ്ടായിരുന്നു, നല്ല മാർഗവും നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. അപ്പം അതിനനുസരിച്ചാണ് നമ്മുടെ തെരുവിലെ ഓരോ കുടുംബവും ജീവിച്ചിരുന്നത് ജീവിച്ചിരുന്നത്.
സൊസൈറ്റി പ്രസിഡന്റ് കെ ഹരിദാസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സൊസൈറ്റി മുൻ പ്രസിഡന്റ് കെ സി രാജൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
আছে মোৰ পুনৈ গাঁও, পুনৈকুলি গাঁও, তাতে মোৰ এটা আছে, কৰ্মশালা আছে।
നൂല് എടുത്തിട്ടുണ്ടോ ഇതിനകത്ത്? നൂലിങ്ങനെ
তাতে কলেজত পঢ়া ল'ৰাও আছে, ছোৱালীও আছে।
അത് ആ ചെടീൻ്റെ എന്തോ കളറിനെ പറ്റി പറയുന്നത്.
তেওঁলোকে কলেজ যোৱাৰ আগতে মোৰ ৱৰ্কশ্বপত কাম কৰি কলেজলৈ ওলাই যায়।
കളറ് ഓരോ ചെടീൻ്റെ ആ ആ അങ്ങനെ മുക്കുണ്ട് കേട്ടാ.
মোৰ যিমানে মই ৰং কৰোঁ, প্ৰত্যেকটো ৰঙে খাব পৰা গছ গছনিৰ পৰাহে মই ৰং কৰোঁ।
ആ എടുത്ത് കേട്ടാ.
লেটেকুৰ পৰা থেকেৰালৈকে মোৰ গোটেইখিনি মই বাগান পাতি ল'ব লগা হ'ল।
ആ പ്രകൃതി.
हमारे बीच इस समारोह में जुड़ने जा रहे हैं श्री पवित्र मार्गरीटा, आदरणीय विदेश एवं वस्त्र।
बहुत ऊंचाई पर ले जाने का काम किया है, क्योंकि भारत के कला का सम्मान पूरे दुनिया में होता है, लेकिन वहां तक पहुंच नहीं होने के कारण हम नहीं ले जा पाते हैं।
പരിപാടിയുടെ ഭാഗമായി കൈത്തറി നെയ്ത്ത്, നല്ലിച്ചുറ്റ്, കസേരകളി മത്സരവും നടത്തി. വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
இன்னைக்கு பத்தொன்று நேஷ்னல் ஹேண்ட்லூம் டே. அது சமயத்தில் இந்த கேரளா ராஷ்டிரத்தில் ஆறு జిల్లాల్లో இந்த కార్యక్రమం పరిపాటి இருக்கு. திருவனந்தபுரம், பாலக்காடு, எர்ணாகுளம், மலப்புரம், கோழிக்கோடு, கண்ணூர். இந்த கோழிக்கோடு டிஸ்ட்ரிக்டில் நம்ம கூத்தாலி சொசைட்டியில் இந்த ப்ரோக்ராம் இன்னைக்கு கம்ப்ளீட் ஆகி இந்த வீவர்ஸ் எல்லாம் பெரிய நிறையா பார்ட்டிசிபேட் பண்ணி weaving program, winding, musical chair competitions இருக்குது. అందులో first prize, second prize, third prize மூணு ப்ரைஸ் இருக்குது. மூணு காம்படிஷனில் ஒன்பது ப்ரைஸ் இருக்குது. எல்லா ப்ரோக்ராம் கம்ப்ளீட் ஆகி இந்த ப்ரோக்ராம் எல்லாம் வீவர் சர்வீஸ் சென்டர் கண்ணூர் ஆர்கனைசிங்கில் கம்ப்ளீட் ஆகி.
പതിനൊന്നാമത് ദേശീയ കൈത്തറി ദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ വീവേഴ്സ് സർവീസ് സെൻ്ററിൻ്റെ നേതൃത്വത്തിൽ കൂത്താളി കൈത്തറി നെയ്ത്ത് സഹകരണ സംഘത്തിൽ വെച്ച് കൈത്തറി ദിനാഘോഷം നടത്തി. അതിന് നേതൃത്വം നൽകിയത് കണ്ണൂർ വീവേഴ്സ് സർവീസ് സെൻ്ററിലെ അസൻ കുമാർ സാറാണ്. ആ, രാവിലെ ആ, ഡൽഹിയിൽ ആ, ദേശീയ കൈത്തറി ദിനം ഉദ്ഘാടനം സംഘത്തിൽ ആ, ലൈവായി സംപ്രേഷണം ചെയ്തു. സംഘത്തിലുള്ള മുഴുവൻ തൊഴിലാളികളും അതിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ ഇവിടെ നടന്ന ആ, പരിപാടിയുടെ ആ, ഉം, വീഡിയോ ആ, സ്- ആ, റെക്കോർഡ് ചെയ്യുകയും ആ, അതുപോലെ ഇവിടെ സംഘത്തിൽ വെച്ച് നെയ്ത്ത് മത്സരം, ആ, നല്ലിചുറ്റൽ മത്സരം, ആ, കസേര കളി, ഇതിൽ ആ, സംഘത്തിലെ മുഴുവൻ തൊഴിലാളികളും പങ്കെടുക്കുകയും അതിഗംഭീരമായി നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ first prize, second prize, third prize എന്നിവർക്ക് ക്യാഷ് അവാർഡും ആ, നൽകിയിട്ടുണ്ട്. ആ, ഇന്ന് ആ, സംസ് ആ, ഇന്ത്യയിലെ ആ, കേരളത്തിൽ ആറ് ജില്ലയിലാണ് ഈ പ്രോഗ്രാം നടത്തപ്പെടുന്നത്. അതിൽ കോഴിക്കോട് ജില്ലയിലുള്ളത് കൂത്താളി കൈത്തറി നെയ്ത്ത് സഹകരണ സംഘത്തിലാണ് നടക്കുന്നത്. അത് വ- നല്ല രീതിയിൽ നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷം.
സൊസൈറ്റി വൈസ് പ്രസിഡന്റ് എൻ രവീന്ദ്രൻ സ്വാഗതവും കണ്ണൂർ വീവേഴ്സ് സർവീസ് സെന്റർ സ്റ്റാഫ് ഹസൻകുമാർ നന്ദിയും പറഞ്ഞു. News bureau, media vision.